ഗ്രാമങ്ങളിലെ പാതകളും കാവും അമ്പലവും കുളവും ചുറ്റിപ്പറ്റി ഒരു വിശ്വാസമുണ്ട്. രാത്രിയുടെ ഇരുട്ടിൽ ചങ്ങലമാടനെ നേരിടുന്നത് ജീവനെ തന്നെ അപകടത്തിലാക്കും എന്നാണ് പഴമക്കാർ പറയാറ്. ഈ ശരീരത്തിന് രൂപമില്ല. ചങ്ങലയുടെ കിലുങ്ങുന്ന ശബ്ദത്തോടൊപ്പം കേൾക്കുന്ന ഒരു വിചിത്ര മുരൾച്ച മാത്രമാണ് അവന്റെ സാന്നിധ്യം. മഞ്ചേരിക്ക് സമീപം എന്റെ സുഹൃത്തിനുണ്ടായ അനുഭവമാണിത്. എന്റെ മൂന്ന് സുഹൃത്തുക്കൾ ഒരു വെള്ളിയാഴ്ച രാത്രിയിൽ പതിവ് പോലെ പാടവരമ്പിലൂടെ നടന്ന് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. ആ വഴിയാണ് അവർ ബാല്യകാലം മുഴുവൻ കളിച്ചു വളർന്നത്. പക്ഷേ അന്ന് അതൊരു അസാധാരണമായ രാത്രിയായിരുന്നു. അതിനു പിന്നാലെ പെട്ടെന്ന് ദൂരെ നിന്നൊരു കുലുങ്ങുന്ന മുരൾച്ച കേട്ടു. അതിനു പിന്നാലെ ചങ്ങലയിടിക്കുന്ന പോലെ ഒരു ശബ്ദവും. ഫൈസൽ കൈവശം കരുതിയിരുന്ന സ്പീക്കറിൽ നിന്ന് വരുന്ന പാട്ടിന്റെ ശബ്ദം അല്പം ഉയർത്തിയെങ്കിലും അതോടൊപ്പം ആ അപരിചിത ശബ്ദവും കൂടി വന്നു. ഭയാനകമായി കേൾക്കാൻ തുടങ്ങി. റിഷാദ് ഭയന്നുപോയി. അവൻ സാധാരണ ഇത്തരം കാര്യങ്ങളിൽ തന്നെ ഏറെ പേടിക്കുന്ന ആളായിരുന്നു. ഇനി മുന്നോട്ട് പോകണ്ട, തിരിഞ്ഞു മടങ്ങാം എന്ന് അവൻ അൻവറിനോട് പറഞ്ഞു. അമലിനും അത് ശരിയാണെന്ന് തോന്നി. മൂവരും തിരിഞ്ഞു നടന്നു തുടങ്ങുമ്പോഴേക്കും അവർക്ക് പിന്നാലെ ആരോ നടന്നു വരുന്നത് പോലെ തോന്നി. ഓരോ ചുവടിനും ചങ്ങലയുടെ ശബ്ദവും മുരൾച്ചയും കൂടെയായി. റിഷാദ് പലവട്ടം തിരിഞ്ഞു നോക്കി. പക്ഷേ ആ സമയം ശബ്ദം പിന്നിൽ നിന്നായിരുന്നില്ല, അവർക്ക് നേരെ മുന്നിൽ നിന്നായിരുന്നു. പാതി വഴിയിൽ മൂവരും നിശ്ചലമായി നിന്നു. ഒരു അപരിചിത ശക്തി അവരെ ചുറ്റി കെട്ടിപ്പിടിക്കുന്നത് പോലെ തോന്നി. ദൂരത്ത് തെളിഞ്ഞൊരു റോഡ് കാണാമായിരുന്നു. എന്നാൽ ഒരു ചുവട് പോലും മുന്നോട്ട് വെക്കാൻ കഴിഞ്ഞില്ല. അവസാന ശ്രമമായി മൂവരും ചേർന്ന് അടുത്തുള്ള തോടിന്റെ പാലത്തിൽ കയറി നിന്നു. അപ്പോൾ അവർക്ക് മുന്നിലൂടെ ആരോ നടന്ന് കടന്നുപോയി. അവർക്ക് ശരീരം കാണാനായില്ല. പക്ഷേ ചങ്ങലയുടെ ശബ്ദവും ഭീകര മുരൾച്ചയും മാത്രം അവർ കേട്ടു. ഗ്രാമങ്ങളിൽ നിന്നും പറയുന്നു, ചങ്ങലമാടന്റെ സഞ്ചാരത്തെ നേരിടുന്നവർക്ക് തടസ്സം സംഭവിക്കും, അവന് മുന്നിൽ വന്നാൽ ജീവൻ പോലും നഷ്ടമാകും എന്ന് പഴമക്കാർ പറയുന്നു. എന്റെ സുഹൃത്തുക്കൾ അനുഭവിച്ച രാത്രിയുടെ ഈ കഥ ഗ്രാമീണ ഭീതിക്കഥകൾ വെറും പറച്ചിലല്ല, ഒരു വിചിത്ര യാഥാർത്ഥ്യമാണ് എന്നും ഓർമ്മപ്പെടുത്തുന്നു.